നിങ്ങൾ പൂമ്പാറ്റകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മഴയത്ത് അവ പുറത്തിറങ്ങാറില്ല എന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താണ് കാരണം? മഴയത്ത് ഈ പൂമ്പാറ്റയുടെ ചിറകുകൾ നനഞ്ഞ് തളർന്നു പോകും. പൂമ്പാറ്റകൾ നമുക്ക് നൽകുന്ന പാഠം ഇതാണ്. അല്പമൊന്ന് വിശ്രമിക്കുന്നതിൽ കുഴപ്പമില്ല. കാറ്റും കോളുമൊക്കെ അവസാനിക്കുമ്പോൾ നമുക്ക് വീണ്ടും പറന്നുയരാൻ കഴിയും, അതിരുകളില്ലാതെ. നാളത്തെ പ്രഭാതം നമ്മുടേതാണ്. ഇന്നത്തെ വെല്ലുവിളികളെ നേരിട്ട് പോകാൻ പൂമ്പാറ്റകളെ കണ്ടു പഠിക്കണം. മഴയത്ത് ചിറകൊതുക്കിയിരിക്കണം. മഴ കഴിയുമ്പോൾ അതിരുകളില്ലാതെ പറന്നുയരണം. എല്ലാം നഷ്ടപ്പെടുന്നതായി തോന്നിത്തുടങ്ങുമ്പോൾ നിങ്ങൾ ഒന്ന് ഓർമ്മിക്കണം, ചുറ്റുപാടുമൊന്ന് നോക്കണം. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന മരങ്ങളെ ഒന്ന് നോക്കണം. എല്ലാ വർഷവും മരങ്ങളുടെ ഇല കൊഴിയും, എന്നിട്ടും അവ തല ഉയർത്തി തന്നെ നിൽക്കും. വസന്തത്തിനായുള്ള കാത്തിരിപ്പാണ്. എല്ലാം നഷ്ടപ്പെട്ടാലും ഒരു സമയം നിങ്ങളുടേതായി വരും. ഇലകൾ കൊഴിഞ്ഞേക്കാം, പക്ഷേ വസന്തത്തിന് വരാതിരിക്കാൻ കഴിയില്ല. അതിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അടയാളപ്പെടുത്തും. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കണം. ഒഴുകുന്ന പുഴ ഇടയ്ക്കുള്ള മാർഗതടസ്സങ്ങളെക്കുറിച്ച് ആലോചിക്കാറേയില്ല. പുഴ പുതിയ വഴി കണ്ടെത്തി ഒഴുകിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജീവിതത്തിൽ നിങ്ങൾക്ക് ഇല കൊഴിയുന്നുവെന്ന് തോന്നിയാൽ വസന്തമുണ്ടാകുമെന്നൊരൊറ്റ പ്രതീക്ഷയിൽ വേണം നിങ്ങൾ ജീവിക്കാൻ. എത്ര വലിയ കുന്നുകൾ കയറുമ്പോഴും ഒരിറക്കമുണ്ടാവും എന്ന് നമ്മൾ സ്വയം കരുതണം, ആശ്വസിക്കണം. ഉണ്ടാവും നിങ്ങൾ നിങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു ദിവസം. നഗ്നരായാണ് നമ്മൾ വന്നത് എന്നത് ഓർമ്മ വേണം. നഗ്നരായി തന്നെ നമ്മൾ കടന്നു പോകും. പണമോ ആഡംബരങ്ങളോ ഇല്ലാതെയാണ് നമ്മൾ വന്നത്. പണമോ ആഡംബരങ്ങളോ ഇല്ലാതെ തന്നെ നമ്മൾ കടന്നു പോകും. ആരോ നമ്മളെ ആദ്യമായി കുളിപ്പിച്ചു, അവസാനമായി കുളിപ്പിക്കുന്നതും മറ്റാരോ ആയിരിക്കും. ഇതാണ് ജീവിതം. എന്നിട്ടും എന്തിനാണ് ഇത്ര വെറുപ്പ്? എന്തിനാണിത്ര അസൂയ? എന്തിനാണിത്ര സ്വാർത്ഥത? മരിക്കും മുമ്പ് ഒന്നും തലയിലെടുത്തു വെക്കാതെ സ്വസ്ഥമായി ജീവിതം ജീവിച്ചു തീർക്കാം. ക്ഷണപ്രഭാ ചഞ്ചലമാണ് ജീവിതം. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അതിന് വലിയ അനശ്വരതയൊന്നുമില്ല. അതിങ്ങനെ പോകും, പോകുന്ന ദിവസം ഒന്നുകിൽ അവസാനിക്കും. അതുകൊണ്ട് അസൂയയും വെറുപ്പും വിദ്വേഷവും ഒക്കെ കളഞ്ഞ് വളരെ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.